ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ നമുക്ക് ഇത്രയും മാങ്ങ കിട്ടിയിട്ടുണ്ട്. അമ്മ ഇതുകൊണ്ട് മാങ്ങ ജാം ഉണ്ടാക്കാൻ പോവാ.
മാങ്ങ അരിഞ്ഞ് നല്ല വെടുപ്പാക്കി വെച്ച് ഇരിക്കുകയാണ്. നമുക്ക് മാങ്ങ നല്ല പോലെ അരച്ചെടുക്കാം.
അതിനിടയ്ക്ക് അമ്മമ്മയും കൊച്ചുമോളും കൂടെ കളിക്കാൻ തുടങ്ങി. നമുക്ക് സൗണ്ട് പറയുന്നത് ഇച്ചിരി കേൾക്കാൻ ബുദ്ധിമുട്ടാണ്. ഇവിടെ നല്ല മഴയുണ്ട്, അതുകൊണ്ടാ കേട്ടോ.
അരച്ച് പേസ്റ്റാക്കി. ഞങ്ങൾ മാങ്ങ പേസ്റ്റാക്കി.
നമ്മൾ അടുപ്പിലോട്ട് വെക്കുവാണ്.
കൈ അയച്ച് ഇളക്കണം. നല്ല പോലെ ചുവട് ചേർത്തിളക്കുകയും കൂടെ ചെയ്യണം.
ചുവട് ചേർത്ത് ഇളക്കിയില്ലെങ്കിൽ നല്ല പോലെ പണി കിട്ടും കേട്ടോ. അടി പിടിക്കും, പിന്നെ ജാമ ഒന്നിനും കൊള്ളാതാകും. ജാം ഉണ്ടാക്കുന്നതിനിടയ്ക്ക് ഇച്ചിരി ഡാൻസും കൂടെ ആയാലോ. നമുക്ക് മറ്റേ ഷീറ്റായതുകൊണ്ടാണ് മഴവെള്ളം വീഴുമ്പം ഭയങ്കര സൗണ്ടാണ്, ചില കാര്യങ്ങൾ കേൾക്കാൻ പറ്റാത്തത്. നമ്മുടെ മാങ്ങയുടെ പഴുപ്പ് കുറച്ചൊന്ന് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇച്ചിരി ഒന്ന് ചുറ്റിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇളക്കാൻ ബുദ്ധിമുട്ടാകും. ഒരു അര കിലോയോളം പഞ്ചസാര നമ്മൾ ഇട്ടിട്ടുണ്ട്.
ഒക്കെ കുറുകിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ നാരങ്ങ പിഴിഞ്ഞത് അങ്ങോട്ട് കൊടുക്കാം. ഒരു കറുവാപ്പട്ടയുടെ പീസും കൂടെ ഉണ്ട്. കുറച്ച് നേരം കൂടെ നമുക്ക് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വാങ്ങാം. ഇളക്കി ഇളക്കി നമ്മൾ മാങ്ങാ ജാമിനെ ഇത്രയും ആക്കിയിരിക്കുകയാണ്. മാങ്ങാ ജാം റെഡി ആയിട്ടുണ്ട്. എന്നാ ഇറക്കുവാണേ. നല്ലപോലെ തണുക്കണം. തണുത്ത ശേഷം കറുവപ്പട്ട ഇട്ടിരിക്കുന്നത് അതെടുത്ത് മാറ്റണം.
നമ്മുടെ ജാമ നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്ക് ചില്ലുകുപ്പിയിലെടുത്ത് വെക്കാം.